സ്വാഗതം. Akashic Records എന്താണെന്ന് കേട്ടിട്ടുണ്ടോ? ഇത് അറിയാൻ ആഗ്രഹമുണ്ടോ? പല വിദ്യാർത്ഥികളും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്താണ് ഈ Akashic Records, ഇത് എങ്ങനെ പഠിക്കാം, ഇതെങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ താങ്കളുമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത് എന്താണ് Akashic Records, അത് എങ്ങനെയാണ് നമ്മൾ ആക്സസ് ചെയ്യുന്നത്, എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്ന കാര്യങ്ങളാണ്. ഇതിലേക്ക് കടക്കുന്നതിനേക്കാട്ടിലും മുമ്പ് ആദ്യമായിട്ടാണ് താങ്കൾ എന്നെ കാണുന്നതെങ്കിൽ എൻ്റെ പേര് പ്രദീപ് ഹരിഹരൻ, ഞാനൊരു ടാരോ അബണ്ടൻസ് കോച്ചാണ്. താങ്കൾക്ക് എപ്പോഴെങ്കിലും ടാരോ പഠിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എൻ്റെ സൗജന്യ വെബിനാറിൽ പങ്കെടുക്കാവുന്നതാണ്. രണ്ടാമതായി താങ്കൾക്ക് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു ഈ വീഡിയോ ക്ലിക്ക് ചെയ്ത് എന്നെ കാണാൻ തീരുമാനിച്ചതിന്. നമുക്കപ്പോൾ ആകാശിക് റെക്കോർഡ്സിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മളിത് മനസ്സിലാക്കേണ്ടത്, ഈ Akashic Records എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ആ വ്യക്തിനെ പരിചയപ്പെടുത്താതെ നമുക്ക് ഈ Akashic Records എന്താണെന്ന് അറിയാൻ പറ്റില്ല. ഇവരുടെ പേര് ഡോക്ടർ ലിൻഡ ഹവേ എന്നുള്ളതാണ്. 1986-ൽ ഇവരാണ് ഈ സങ്കല്പം Akashic Records എന്ന് പറയുന്നത് പോപ്പുലറൈസ് ചെയ്യുന്നത്. എന്താണിത്, എങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറയുന്നത്. അപ്പോൾ ഇവരാണ് എനിക്കിത് പറഞ്ഞു തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇവർ എന്ന് പറയുന്നത് തെറ്റിദ്ധരിക്കരുത്, മാഡമാണ് എനിക്കിത് പറഞ്ഞു തന്നിട്ടുള്ളത്. ഓൺലൈൻ കോഴ്സിലാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഡോക്ടർ ലിൻഡ ഹവേ മാം പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവരൊരു ചരിത്രം അവർ പറയുന്നുണ്ട്. ഇവരൊരു ടാരോ റീഡറായിരുന്നു. അപ്പോൾ ടാരോ റീഡറായി 10, 15, 20 വർഷമായിട്ട് ഒരു പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഇവരൊരു പാറ്റേൺ കാണുന്നു. എന്താണ് ആ പാറ്റേൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരേ പ്രശ്നങ്ങളുമായിട്ട് ആളുകൾ വീണ്ടും വീണ്ടും വരുന്നു. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, അതായത് ഞാനൊരാളെ റീഡ് ചെയ്തു, 2 വർഷം കഴിഞ്ഞ് അയാൾ അതേ പ്രശ്നമായിട്ട് വരുന്നു, 4 വർഷം കഴിഞ്ഞ് അതേ പ്രശ്നമായിട്ട് വരുന്നു. അതായത് ഈ ആളുകളുടെ ജീവിതത്തിലെ ഒരു പാറ്റേൺ മാറുന്നില്ല, ഒരേ പ്രശ്നങ്ങളായിട്ട് വരുന്നു. അപ്പോൾ ഇവർക്ക് തോന്നാണ് എനിക്ക് എന്തെങ്കിലും ഒരു റെമഡിയോ എന്തെങ്കിലും ഒരു സൊല്യൂഷനോ കൊടുക്കാൻ പറ്റുമോ. ആ ഒരു അന്വേഷണം ഇവരെ കൊണ്ട് എത്തിക്കുന്നത് മറ്റൊരു വ്യക്തിയിലാണ്, അവരുടെ ടീച്ചർ. ആ പേര് ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ നിന്ന് പോയി. അങ്ങനെ അവർ ഒരു Akashic Reading പഠിപ്പിക്കുന്ന ഒരു 2 ദിവസം ഒരു വർക്ക്ഷോപ്പ് നടത്തുന്നുണ്ടായിരുന്നു. അതിൽ ഈ ലിൻഡ ഹോവേ എന്ന് പറയുന്ന മാഡം പങ്കെടുക്കുന്നു. അവിടെ വെച്ചിട്ട് അവർ ഇവരുടെ Akashic Reading നടത്തുന്നു. അപ്പോൾ ഒരു ഭയങ്കര ഇമ്പ്രസ്ഡായി. അതിനുശേഷം അവർ സ്ഥിരമായിട്ട് എന്താ പറയുക, അവരുടെ കൂടെ ഒരു കൊളാബറേഷൻ പോലെ അവിടെ പോവുകയും അവർക്ക് വേണ്ടി ക്ലാസ് എടുക്കുകയും ചെയ്യും തുടങ്ങി. കാരണം വെച്ചാൽ ഇവർക്ക് കുറച്ച് ആകാശിക് റെക്കോർഡിങ് എന്താണെന്ന് മനസ്സിലായപ്പോൾ അങ്ങനെ ഒരു 6 മാസം മുതൽ 1 വർഷം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം അവർ പറഞ്ഞു ഇവരോട്, ഇവരുടെ ടീച്ചർ പറഞ്ഞു ലിൻഡ ഹവേ മാമിനോട്, ഇനി താങ്കളിത് ഒറ്റയ്ക്ക് ചെയ്തോളൂ, കാര്യം എന്ന് വെച്ചാൽ താങ്കൾക്ക് ഇതിനുള്ള പക്വതയായിരുന്നു. അപ്പോൾ മാഡം പറഞ്ഞു, എനിക്ക് അത്രയ്ക്ക് പക്വതയെ തോന്നുന്നില്ല. ഇല്ല, നിങ്ങൾക്ക് പക്വതയായി, ഞാനല്ലേ പറയുന്നത്, ധൈര്യമായിട്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ Akashic Records എന്ന് പറയുന്നൊരു സങ്കല്പം അവർ കൊണ്ടുവരുന്നതിൻ്റെ പിന്നിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ഥിരമായിട്ട് TarotReading ചെയ്ത് ചെയ്ത് അതിൽ ഒരു പരിഹാരം നടത്താൻ പറ്റുമോ, ഒരു ഹീലിംഗ് കൊടുക്കാൻ പറ്റുമോ എന്ന രീതിക്കാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ള അറിവാണ് ഞാൻ താങ്കളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇവർ കൂടാതെ എനിക്ക് രണ്ടുപേരെ കൂടി താങ്കളെ പരിചയപ്പെടുത്താനുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് സാൻഡ്ര ആൻഡ് ടൈലർ എന്ന് പറയുന്ന മാഡമാണ്. ഇവരും ആകാശിക് റെക്കോർഡ്സിൻ്റെ ബുക്ക് എഴുതിയിട്ടുണ്ട്. ഈ പുസ്തകം ഞാൻ വായിച്ചു നോക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇന്ത്യയിൽ കരിഷ്മ മച്ചിന്ത എന്ന് പറയുന്നൊരു മാഡമുണ്ട്. അവരും എന്താ പറയുക ആകാശിക് റെക്കോർഡിൻ്റെ ബുക്ക് എഴുതിയിട്ടുണ്ട്. ഇത് കൂടാതെ ഈ സാൻഡ്ര ആൻഡ് ടൈലർ ഞാൻ പറഞ്ഞല്ലോ, ഈ പുസ്തകം എഴുതിയിട്ടുള്ള ഇവർ തന്നെ ഇറക്കിയിട്ടുള്ളൊരു ആകാശിക് റെക്കോർഡിൻ്റെ ഒരു കാർഡുമുണ്ട്. ഇതൊക്കെ എന്താണ് എന്നുള്ളത് ഞാൻ താങ്കൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ എന്താണ് ഈ സങ്കല്പം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഇത് ഞാൻ ചെറിയൊരു ക്ലാസ് ആയിട്ട് തിരിച്ചിട്ടുണ്ട് താങ്കളുടെ സൗകര്യത്തിന് വേണ്ടി. എന്താണ് Akashic Records എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം തന്നെ ലിൻഡ ഹവേ മാം പറയുന്നത് ഇതൊരു ഹീലിംഗ് മൊഡാലിറ്റി ആണെന്നാണ് അവർ പറയുന്നത്. ഹീലിംഗ് മൊഡാലിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്, എന്ത് ഹീലിംഗ് ആണെന്നുള്ളത് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. പ്രധാനമായിട്ടും ഇത് പ്രവർത്തിക്കുന്നവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മേഖലയിലാണ്. ഒന്ന് നമ്മൾ PLR എന്ന് പറയും, past life related patterns or regression എന്ന് പറയുന്ന ഒരു റീഡിംഗ് ഉണ്ട്. അതായത് പാസ്റ്റ് ലൈഫ് എല്ലാ ഒരു റീഡിങ് ചെയ്യുന്നൊരു പ്രോസസ്സാണ്. രണ്ട് സോൾ ലെവൽ, ആത്മാവിൻ്റെ ലെവലിലും. അപ്പോൾ ഇതെന്താണെന്നുള്ളത് ഞങ്ങൾക്ക് അടുത്ത പോയിന്റ് പറഞ്ഞുതരാം. അപ്പോൾ പ്രധാനമായിട്ടും ഹീലിങ്ങിൽ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നർ പാറ്റേൺസ്, അതായത് ലൈഫിലെ ചില കാര്യങ്ങൾ. ഉദാഹരണത്തിന് ഞാൻ ഓർക്കുന്നു, സോറി, എൻ്റെ അടുത്ത് ഒരു മാഡം റീഡിങ്ങിന് വന്നിരുന്നു. അവർക്ക് 5 പ്രാവശ്യം ക്യാൻസർ വന്ന് അവർ സർവൈവ് ചെയ്തതാണ്. അപ്പോൾ 5 പ്രാവശ്യം ഒരു വ്യക്തിക്ക്, നിങ്ങൾ ഓർക്കണം, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ ക്യാൻസർ വരുന്നു, അവർ ട്രീറ്റ് ചെയ്യുന്നു, അതിലൂടെ അവർക്ക് കാഴ്ചയൊക്കെ വല്ലാതെ കുറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് എന്നൊരു ചോദ്യം അവരുടെ മനസ്സിലുണ്ടാവും. അങ്ങനെയുള്ള ചില ഇതിനെയാണ് നമ്മൾ ഇന്നർ പാറ്റേൺസ്, അതായത് ലൈഫിലെ ഒരേ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. അത് റിലേഷൻഷിപ്പിലുണ്ടാവാം, ഒരേപോലെ പാറ്റേൺസ് വരുന്നു. അപ്പോൾ ഇതൊരു ആത്മീയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമാണ് എന്നൊരു തോന്നലിൽ നിന്നാണ് ഈ Akashic Records എന്ന് പറയുന്നത്. അപ്പോൾ ഹീലിംഗ് എന്ന് പറയുന്ന വാക്ക് പൊതുവേ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു വാക്കാണ്. ഹീലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ രോഗശാന്തി എന്ന് പറയും. പൊതുവേ നമ്മുടെ നാട്ടിൽ നമ്മൾ ഹീലിംഗ് എന്ന് പറഞ്ഞാൽ കേൾക്കുന്നത് എന്താണ്? ശരീരത്തിന് അസുഖം വരുന്നു, നമ്മൾ ഡോക്ടറെ കാണുന്നു, മരുന്ന് കഴിക്കുന്നു. പക്ഷേ ഹീലിംഗ് എന്ന പദത്തിന് നമ്മൾ ഇതിൽ വരുമ്പോൾ കുറച്ചുകൂടി വിശാലമായിട്ടൊരു അർത്ഥമുണ്ട്. ഹീലിംഗ് എന്ന് പറയുന്നത് എന്താ പറയുക, ഒരു ഫിസിക്കൽ ഇൽനെസ് മാത്രമല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു അമ്മ, അവരുടെ മകൻ മരണപ്പെട്ടു പോയി, അകാല മൃത്യു. അവരുടെ മനസ്സിൻ്റെ വേദന ഒരു മെഡിക്കൽ ഡോക്ടറെ കണ്ടാൽ അവർ അദ്ദേഹത്തിന് എന്താണ് കൊടുക്കാൻ പറ്റുക? ഉറങ്ങാനുള്ള ഗുളിക കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ മൂഡ് റിലാക്സൻ്റ് എന്ന് പറയുന്ന മരുന്നുകളുണ്ട്, ആൻറ്റി ഡിപ്രസൻറ്റ് കൊടുക്കാൻ പറ്റും. അതിനപ്പുറം മനസ്സിൽ നിന്ന് ആ വേദന അവർ എത്ര കാലം എടുക്കും? അതേപോലെ മനസ്സിൻ്റെ ഉള്ളിലെ വേദനയുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഹീലിംഗ് എന്ന് പറയുന്ന ഒരിക്കലും നമ്മൾ ശരീരത്തിൻ്റെ ഇതിൽ മാത്രമല്ല കാണുന്നത്. ശരീരത്തിൻ്റെ അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ തന്നെ കാണണം. അത് മെഡിക്കൽ ഡോക്ടറായാലും ആയുർവേദ ഡോക്ടറാണെങ്കിലും ഹോമിയോപ്പതി ആണെങ്കിലും ഒരു ട്രെയിൻഡ് ഡോക്ടറെ തന്നെ കണ്ട് അതിനുള്ള മരുന്ന് മേടിച്ച് കഴിക്കണം. അങ്ങനെ നമ്മൾ റെക്കമെൻഡ് ചെയ്യാറുള്ളൂ. പക്ഷേ ചിന്താപരമായിട്ട് സൈക്കോളജിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ക്യാരക്ടർ ഡിസോർഡർ, ഓക്കെ, ഒരുപാട് കേസുകൾ അങ്ങനെ വരാറുണ്ട്, കുട്ടികളുടെ ബിഹേവിയറൽ പ്രശ്നങ്ങൾ. അപ്പോൾ നമ്മളത് എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുക? നമുക്ക് സൈക്കോളജിസ്റ്റിനെ കാണിച്ച് ട്രീറ്റ് ചെയ്യാം, പക്ഷേ അല്ലാതെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പിന്നെ ഇമോഷണൽ ആയിട്ടുള്ളത് അടിച്ചമർത്തിയ വികാരങ്ങൾ. ഉദാഹരണത്തിന് ഞാൻ തന്നെ ഓർക്കുന്നു, ഒരു കുട്ടിക്ക് ഭയങ്കരമായിട്ട് വയറുവേദന വരുമായിരുന്നു. അപ്പോൾ ഒരു റീസണും ഇല്ല, ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ ഒരു കുഴപ്പമില്ല എന്നുള്ളത്. അങ്ങനെ ഞാൻ കഴിഞ്ഞ ആഴ്ച ബോഡി കീപ്സ് the score എന്ന് പറയുന്നൊരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതൊരു ശരിക്കൊരു മെഡിക്കൽ ഡോക്ടർ ചെയ്തിട്ടുള്ള ആളാണ്, സൈക്കാട്രിസ്റ്റ്. അദ്ദേഹം പറയുന്നുണ്ട്, ചൈൽഡ്ഹുഡ് സമയത്ത് അബ്യൂസ് നേരിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ എന്താ പറയുക, അബ്യൂസ് എന്ന വാക്കിന് പാരൻസ് ഭയങ്കരമായിട്ട് അടിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച അർത്ഥത്തിൽ തന്നെ കുട്ടി അബ്യൂസുള്ള വാക്ക് ഞാൻ ഇതാക്കുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായി. അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. ആ കുട്ടിക്ക് ആ ഇത് അടിച്ചമർത്തപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് ഭാവിയിൽ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു പക്ഷേ ഇങ്ങനെ ബോഡിയിലുള്ള ചില വേദനകളായിട്ടായിരിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ അവരോട് സംസാരിച്ചിട്ട് ഒക്കെയാണിത് ഇതാക്കുന്നത്. ഞാൻ കുറച്ച് MA psychology പഠിച്ചിട്ടുള്ള ആൾ കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എനിക്കുണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഇത് കൂടാതെ നമ്മളൊരു ആത്മീയ തലത്തിൽ ഒരു ലൈഫ് പാറ്റേൺസ് ഉണ്ടെന്ന് പറയും. അതായത് കാർമിക് എന്നൊരു വാക്ക് അവർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർക്കണം, ഈ കർമ്മ എന്ന് പറയുന്ന ഒരു സങ്കല്പം നമ്മുടെ ഒരു ഭാരതീയ സങ്കല്പത്തിലുള്ള സംഭവമാണ്. ഇത് വെസ്റ്റേൺ വേൾഡിൽ എത്തുന്നത് തിയോസോഫിക്കൽ സൊസൈറ്റി വഴിക്കാണ്. അപ്പോൾ അതിനു മുമ്പ് വരെ കർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നു അത് നമുക്ക് കിട്ടും എന്ന് പറയുന്ന law of cause and effect എന്ന് പറയുന്നൊരു തിയറിയാണ്. ഇതിലാണ് ഈ Akashic Records നിൽക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എഡ്യൂക്കേറ്റഡ് ആളെന്ന നിലയിൽ ഇത്രയും കാര്യങ്ങളോട് വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ പറയുക, തികച്ചും ഒരു ന്യൂട്രലായിട്ടാണ് പറയുന്നത്. ഇത് ഞാൻ വിശ്വസിക്കുന്നു എന്ന് അവകാശപ്പെടുന്നില്ല, പക്ഷേ ഇങ്ങനൊരു സംഭവമുണ്ട്, നമ്മളത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇനി എങ്ങനെയാണ് ഈ ആകാശ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം എന്നുള്ളതാണ്. ഈ ആകാശം എന്ന് പറയുന്ന വാക്കൊരു സാൻസ്ക്രിറ്റ് വേർഡാണ്. ഇത് ഒരുവിധം എല്ലാ മതങ്ങളിലും വന്നിട്ടുണ്ട്, പക്ഷേ ആകാശം എന്നുള്ള പേരിലല്ല എന്ന് മാത്രം. അതിൻ്റെ അർത്ഥം സ്കൈ എന്നുള്ളത് തന്നെയാണ്, ഈത്തർ, സ്പേസ് എന്നൊക്കെ പറയും. അതായത് ആകാശം എന്ന് പറയുന്ന ആകാശിക് ഇത് ഉള്ള ഒരു ഇതിൽ നിന്ന് തന്നെ വരുന്നതാണ്. അവിടെ എന്ത് റെക്കോർഡാണുള്ളതെന്നുള്ള ചോദ്യം. അപ്പോൾ ഇവർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മൾ ആകാശ എന്ന് പറയുന്ന, ഇപ്പം നമ്മൾ ഈത്തർ എന്ന് പറയുന്ന വാക്കൊക്കെ സ്ഥലമുണ്ട്, അതിലൊക്കെ കുറേ എനർജി ഉണ്ട്, സ്റ്റോർ ഹൗസ് ഓഫ് ഇൻഫർമേഷൻ. അതിങ്ങനെ വൈബ്രേറ്റ് ചെയ്യാണ്. ഉദാഹരണത്തിന് നമുക്ക് പെട്ടെന്നൊരു ആശയം കിട്ടുന്നു. ഇപ്പോൾ എങ്ങനെയാണ് ഈ പലർക്കും ഈ ആശയങ്ങൾ, ഇതുവരെ നിർമ്മിക്കാത്ത കാര്യങ്ങൾ എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്ന് നമ്മൾ ചോദിച്ചാൽ പലപ്പോഴും അവർ പറയുന്നു ഈത്തർ, അതായത് ഒരു എനർജി ഫീൽഡിൽ നിന്ന് ഒരു എനർജി കിട്ടുകയാണ്. പലപ്പോഴും നമ്മൾ എന്താ പറയുക, ഇപ്പോൾ റേഡിയോ തരംഗം കണ്ടുപിടിച്ച മാർക്കോണി ഉണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ചില ഇത് നമ്മളിരിക്കുന്നതിൽ കുറേ എനർജി സ്പേസിൽ പല ഇൻഫർമേഷനും ഉണ്ട്. നമ്മളാ കറക്റ്റ് ഒരു ട്യൂണിൽ വരുമ്പോൾ എങ്ങനെയാണ് ഒരു റേഡിയോയുടെ ആൻറ്റിനെ പിടിച്ചെടുക്കുന്ന പോലെ അതേപോലെ ഐഡിയ നമ്മുടെ വരുന്നതാണ് പറയുന്നത്. അപ്പോൾ ഈ സ്റ്റോർ ഹൗസിൻ്റെ ഉള്ളിൽ ഓരോ ആത്മാവിൻ്റെയും ജേണി ഉണ്ട് എന്നാണ് ഇവർ പറയുന്നത്. അതായത് നമ്മൾ ഇമാജിൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ എല്ലാവർക്കും ഒരു ആത്മാവുണ്ട്, അതിനൊരു യാത്രയുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ക്ലാസ് നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആകാശിക് റെക്കോർഡ്സിൽ ഇത് റെക്കോർഡായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ചിന്തകൾ, എക്സ്പീരിയൻസ്, ഇമോഷൻസ് പറയുന്ന സംഭവമുണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് എപ്പോഴും നമ്മൾ എന്തിനാണ് ആക്സസ് ചെയ്യണമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, ഭാവിയിലേക്ക് നമുക്ക് എന്താ പറയുക, പാസ്റ്റ് മനസ്സിലാക്കി അതിലെ കെട്ടുപാട് പൊട്ടിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾ എപ്പോഴും ഓർക്കണം, ഇതൊരു എനർജിയുടെ ഫോമാണ്. എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാമല്ലോ, നമുക്കൊരിക്കലും എനർജി കാണാൻ പറ്റില്ല, നമുക്ക് അനുഭവിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇലക്ട്രിസിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ടെസ്റ്റർ വെച്ച് നോക്കിയാൽ അത് ആ ചുവന്ന ലൈറ്റ് കത്തും, അല്ലെങ്കിൽ നമ്മൾ കൈ വെച്ച് നോക്കുമ്പോൾ ഷോക്ക് അടിക്കും. അതുവരെ നമുക്കവിടെ എനർജിയുടെ ഇത് ഫീൽ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ നിങ്ങൾ ക്ലാസ് ഇത് കേട്ടുകൊണ്ടിരിക്കുന്നു, നിങ്ങളിതിൽ ഒരുപാട് എനർജി പോകുന്നുണ്ടാവും. എനർജി എന്നുള്ള വാക്കിനെ ഉദ്ദേശിച്ചത് ഇപ്പോൾ TV ചാനൽസിൻ്റെ റേസ്, മൊബൈൽ ഫോണിൻ്റെ ഇത്. പക്ഷേ നമുക്കത് പിടിച്ചെടുക്കാൻ പറ്റാതെ നമ്മൾ കണ്ടക്ടർ അല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇവർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കോസ്മിക് ഇന്റർനെറ്റ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ നമ്മൾ മാഡം പറയുന്നത് ഇതാണ്, അതായത് ഈ ആകാശിക് ഫീൽഡ്സിൽ എല്ലാ ആത്മാവിൻ്റെ ഒരു ജേണി ഒരു എനർജി ഫോമിലുണ്ട്. എനർജി ഫോം എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, പ്യുവർ ഫോം എന്ന് പറയും, എസൻസ് എന്നുള്ളത്. അതൊരു ലൈബ്രറി പോലെയാണ്. അത് നമ്മൾ എങ്ങനെയാണ് വിഷ്വലൈസ് ചെയ്യുന്നത് അതേപോലെ. ഉദാഹരണത്തിന് എന്താ പറയുക, നിങ്ങളുടെ ഒരു ബുക്ക് അവിടെ ഉണ്ടാവും, ഒരു വലിയൊരു വിശാലമായിട്ടൊരു ഗ്രന്ഥശാല പോലെ സങ്കല്പിക്കുക. അത് നമ്മൾ ചെന്ന് ആക്സസ് ചെയ്തത് വായിക്കുന്നു എന്നാണ് സങ്കല്പം. പക്ഷേ അത് വിചാരിക്കുന്ന പോലെ ഒരു സിനിമയിൽ കാണുന്ന പോലെ ഒന്നും നടക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് എപ്പോഴും ഒരു എനർജി വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ സങ്കല്പം ഒരു ബ്രോഡായിട്ട് പറയുന്നത് ഈ ലോകത്തുള്ള എല്ലാം നിർമ്മിച്ചിട്ടുള്ളത് ദൈവമാണ് എന്നാണ് വിശ്വാസം. അപ്പോൾ നമ്മളെയും നിർമ്മിച്ചിട്ടുള്ള ദൈവമാണ്. അപ്പോൾ ഈ ലോകത്തുള്ള എല്ലാ വസ്തുക്കളും ഈശ്വരൻ, അതായത് പരമാത്മാവിൻ്റെ ഒരു ചെറിയ കണികയാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു കണിക ആയിട്ടുള്ള നമ്മളെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നുമുണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് വെച്ചാൽ നമ്മളാ ഒരു കറക്റ്റ് അലൈൻമെൻറ്റിലിരുന്ന് നമ്മളൊരു എന്താ പറയുക, ഒരു പ്രയറിൻ്റെ ഒരു അഡ്വാൻസ്ഡ് സ്റ്റേജാണ്, ഒരു മെഡിറ്റേഷൻ്റെ അഡ്വാൻസ്ഡ് സ്റ്റേജാണ്. നമ്മുടെ എനർജിയും ആ മുകളിലുള്ള പ്യൂറസ്റ്റ് എനർജി ഫോമുമായിട്ട് ഒരു ചാനലിലൂടെ ഒരു ഇത് കണക്ട് ചെയ്യണം. അങ്ങനെ ചാനലിലൂടെ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് അവിടെയുള്ള നമ്മുടെ റെക്കോർഡ്സ് ആക്സസ് ചെയ്യാനും അതിൽ നിന്ന് ഡാറ്റ എടുക്കാനും പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളത് വിചാരിക്കുന്ന പോലെ ഒരു സിനിമയിൽ കാണുന്ന പോലെ നമ്മൾ ഇതാക്കുന്ന പോലെ ഒരു അങ്ങനെയൊന്നും അല്ല വരുന്നത്. അത് പല ഫോമിലാണ് നമുക്ക് കിട്ടുന്നത്. ഞാൻ അവിടെ എത്തുമ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് പറഞ്ഞുതരാം വിത്ത് പേഴ്സണൽ എക്സ്പീരിയൻസ്. അതിനു മുമ്പ് ഇതിൻ്റെ റെഫറൻസ് എന്താണെന്ന് പറയുന്നുണ്ട്. ഇത് എന്താ പറയുക, നമുക്കത് അനുഭവിക്കാൻ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. ഒരിക്കലും നമുക്ക് എന്താ പറയുക കാണാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ സ്വപ്നത്തിൽ നമുക്ക് അനുഭവിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു മെമ്മറി ഇതിൽ ഫോർ എക്സാമ്പിൾ നമുക്കെന്താ പറയുക, ചിലപ്പോൾ ഒരു കാര്യം കേൾക്കുമ്പോൾ ഇത് ഞാൻ എവിടെ കേട്ടിട്ടുണ്ടല്ലോ, അതുവരെ നമ്മൾ കേൾക്കാത്തൊരു ഇതായിരിക്കും. ഇപ്പോൾ ഈ മാത്തമാറ്റിക്കൽ ഫോർമുലാസ് അതൊക്കെ ചിലപ്പോൾ അതുവരെ കേൾക്കാത്തൊരു വ്യക്തിക്ക് പെട്ടെന്ന് അങ്ങനെ കിട്ടുന്നുള്ളതാണ്. അതേപോലെ മ്യൂസിക്, ഫോർ എക്സാമ്പിൾ ഈ മ്യൂസിക് ഡയറക്ടേഴ്സ് എങ്ങനെയാണ് ഒറിജിനൽ മ്യൂസിക് ഉണ്ടാക്കുന്നത്, ഓക്കെ, എഴുത്തുകാരെങ്ങനെയാണ് ഒറിജിനലായിട്ട് എഴുതുന്നത്, അതെല്ലാം ഒരു ഫീൽഡിൽ നിന്ന് അവർക്ക് ആ ഒരു ഡിവൈൻ ഇൻസ്പിറേഷൻ എന്നാണ് അവർ പറയുന്നത്. ഇപ്പം ഞാൻ ലിറ്ററേച്ചർ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഒരു ഭാഷ ആയതുകൊണ്ട് എടുത്ത് പറയുന്നു, അതൊരു ഡിവൈൻ ഇൻസ്പിറേഷൻ എന്നാണ് പറയുന്നത്. ആ ഡിവൈൻ ഇൻസ്പിറേഷൻ വരുമ്പോൾ അവർ എന്താ പറയുക, അതിനെ വർഷിപ്പ് ചെയ്തുകൊണ്ട് എഴുതുകയാണ് ചെയ്യുന്നത്. നോർമൽ സ്റ്റേജിൽ അവർക്ക് കിട്ടില്ല, ആ ഒരു സ്റ്റേജിൽ മാത്രമേ അവർക്ക് എഴുതാൻ പറ്റുള്ളൂ. ആ ഇത് പോയി കഴിഞ്ഞാൽ അവർക്ക് പറ്റില്ല എന്നാണ് പറയുന്നത്. ഇത് എന്താ പറയുക, Jewish Bible, Hebrew Bible, New Jerusalem Bible, the book of ലൈഫിലെല്ലാം ഉണ്ട്. പക്ഷേ ആകാശിക് എന്നുള്ള വാക്കിലല്ല എന്നാണ് പറയുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് നമുക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. ഇത് പ്രൊട്ടക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ലോർഡ്സ് ഓഫ് റെക്കോർഡ്സ് എന്ന് പറയും. അതായത് എല്ലാ റെക്കോർഡിനെയും പ്രൊട്ടക്ട് ചെയ്യുന്ന ചില ദൈവങ്ങളുണ്ട്, ലോർഡ്സ് ഉണ്ട്, അല്ലെങ്കിൽ ചില മാസ്റ്റേഴ്സ് ഉണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, നമ്മളെ സ്നേഹിക്കുന്നവർ. ഇവരൊക്കെ ഇത് പ്രൊട്ടക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് അത് കയറി ആക്സസ് ചെയ്യാൻ പറ്റാതിരിക്കാൻ. അപ്പോൾ എന്താണ് ഈ ആകാശിക് റെക്കോർഡ്സിൻ്റെ പേർപ്പസ്, എന്തിനാണ് ഇതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ഒരു ഏൻഷ്യൻ്റ് ആയിട്ടുള്ളൊരു വിസ്റ്റമാണെന്നാണ് പറയുന്നത്. അതായത് നമുക്കെല്ലാം, നിങ്ങൾക്കെല്ലാം ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏൻഷ്യൻ്റ് ആയിട്ടുള്ള വിസ്റ്റമാണ് ഇത്. പാസ്റ്റ് ലൈഫിലെ കാര്യങ്ങൾ, പാസ്റ്റ് ലൈഫ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഈ ജന്മത്തിലെ തന്നെ കാര്യങ്ങളായിരിക്കാം. അത് ഇപ്പോൾ നമ്മളെങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു മനസ്സിലാക്കി ചില പാറ്റേൺസിൻ്റെ റൂട്ട് കോസ് കണ്ടെത്താൻ ഇത് സഹായിക്കുന്നതാണ് വിശ്വാസം. ടു ബി ഓണസ്റ്റ്, നമ്മളിത് റീഡ് ചെയ്യാനൊക്കെ പോയി കഴിഞ്ഞാൽ 5000 രൂപ മുതൽ കൂടുതൽ കാശ് ഇന്ത്യയിൽ തന്നെ വാങ്ങിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് സ്വയം നമുക്കിതിൽ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഇതിനൊരു വലിയ ഇതിൽ കിട്ടുന്നുള്ളതാണ്. ഇനി ആകാശിക് ഡയമെൻഷൻ നമുക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഇത് എക്സ്പീരിയൻസ് ചെയ്യാനേ പറ്റുള്ളൂ എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇത് പല സ്റ്റേജിൽ നേരത്തെ പറഞ്ഞ പോയിന്റ് വീണ്ടും വന്നു പോയതാണ്, എക്സ്പീരിയൻസ് ചെയ്യാനേ പറ്റുള്ളൂ. ഇനി ഇത് എങ്ങനെയാണ് പ്രൊട്ടക്ട് ചെയ്ത് വെച്ചിട്ടുള്ളതെന്നൊരു ചോദ്യമുണ്ട്. Akashic Records പറയുന്നൊരു റാൻഡം സ്പേസ് അല്ല. ഇപ്പോൾ ഞാനിത് ആദ്യകാലത്ത് പ്രാക്ടീസ് ചെയ്ത സമയത്ത്, ഇപ്പോഴും ഞാൻ ആവശ്യമുണ്ടെങ്കിൽ പ്രാക്ടീസ് ചെയ്യും. നമുക്ക് എല്ലാ ദിവസവും ഇത് പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യമില്ല. വളരെ ഒരു എന്താ പറയുക, നമ്മൾ ആദ്യം തന്നെ ഇതിന് കുറേ തയ്യാറെടുപ്പുണ്ട്. തയ്യാറെടുപ്പ് നടത്തിയിട്ട് നമ്മൾ കണ്ണുകളടച്ച് നമ്മൾ ആ ഒരു ഫീൽഡുമായിട്ട് കണക്ട് ചെയ്യുന്ന പോലെ വിഷ്വലൈസ് ചെയ്യും. വിഷ്വലൈസേഷനാണോ ഇമാജിനേഷനാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ അവിടെ പ്രശ്നം ഇതുണ്ട്. ഇതൊന്നും നമുക്ക് പ്രൂവ് ചെയ്യാനൊന്നും പറ്റില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് എങ്ങനെ ഇത് ഓപ്പൺ ചെയ്യുന്നുള്ളതാണ്. രണ്ട് രീതിക്കാണ് ഓപ്പൺ ചെയ്യുന്നത്. ഒന്നൊരു പ്രയർ ഉണ്ട്, അത് പാത്ത് വേ പ്രയർ എന്ന് പറയും. അല്ലെങ്കിൽ നമ്മൾ ടൂൾസ് ഉപയോഗിച്ചുകൊണ്ട്, ഫോർ എക്സാമ്പിൾ എന്താ പറയുക, ഈ ഇതേപോലത്തെ ആകാശിക് ടാരോ എന്ന് പറയുന്ന ടൂൾസ് ഉപയോഗിച്ചുകൊണ്ട്. കാരണം വെച്ചാൽ ഇത് ഇപ്പം ഞാൻ പഠിപ്പിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇതെല്ലാവർക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്നില്ല. അത് ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മളൊരു 10 പേരെ പഠിപ്പിക്കുമ്പോൾ ഒരു 6 പേർക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ, അതിലൊരു 3 പേർക്ക് അത് വായിക്കാൻ പറ്റുന്നുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും ഒന്നും തോന്നുന്നില്ല. അതിന് കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ അലൈൻമെൻറ്റിൽ വരണമെങ്കിൽ കുറച്ച് സമയമെടുക്കും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ലോഡ്സിനോട് ആദ്യം തന്നെ പെർമിഷൻ മേടിച്ച്, മാസ്റ്റേഴ്സിനോട് പെർമിഷൻ മേടിച്ച്, നമ്മുടെ ലൗഡ് വൺസിനോട് പെർമിഷൻ മേടിച്ചിട്ട് ആണ് നമ്മൾ ഇതിൽ ആക്സസ് ചെയ്യുന്നത്. അപ്പോൾ ആക്സസ് ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ സാധാരണഗതിയിൽ തോന്നുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വെളിച്ചമോ അല്ലെങ്കിൽ ഒരു വൈബ്രേഷനോ അല്ലെങ്കിൽ ഒരു ബോഡിയിൽ ഹീറ്റോ ഒക്കെയാണ് ഫീൽ ചെയ്യുക. അപ്പോൾ പൊതുവേ ഞാനത് ആക്സസ് ചെയ്യുന്നത് ഒരു ഡ്രീം സ്റ്റേറ്റിലാണ്. ഡ്രീം സ്റ്റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരു കോംപ്ലക്സ് ആയിട്ട് പ്രശ്നത്തിന് പരിഹാരം കാണണം, അതെനിക്കൊരു ടാരോയിലൂടെ ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ ഞാൻ ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ ഈ മെഡിറ്റേഷൻ ചെയ്ത് പാത്ത് വേ ഇത് ഇതാക്കി ഞാൻ പറയും, എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, യൂണിവേഴ്സിനോട് പറയും I want to get an answer എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും 2-3 ദിവസത്തിനുള്ളിൽ ഒരു ഡ്രീമിൽ ചിലപ്പോൾ ഒരു തോട്ടായിട്ടോ ചിലപ്പോൾ ഒരു ചിന്തയായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും സംസാരിക്കുന്ന പോലെയോ എനിക്കൊരു ആൻസർ കിട്ടാറുണ്ട്. പെട്ടെന്ന് കിട്ടും. അപ്പോൾ നമ്മൾ ഓക്കെ ഇങ്ങനെയാണല്ലേ എന്ന് പറഞ്ഞ് ഇതിലേക്ക് വരും. അപ്പോൾ ഇനി നിങ്ങൾക്കിത് എങ്ങനെ ചെയ്യാം? ഇപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആദ്യം തന്നെ നമ്മൾ എന്താ വെച്ചാൽ നമ്മളെ തയ്യാറെടുപ്പിക്കണം. നമുക്ക് എപ്പോഴും അറിയാമല്ലോ, നമ്മളിപ്പോൾ ഒരു ഓട്ട മത്സരത്തിൽ പങ്കെടുക്കാൻ പോകണമെങ്കിൽ നമ്മൾ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് ഓടാൻ പോയി കഴിഞ്ഞാൽ കൈയും കാലും വേദനിക്കുള്ളൂ. നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ നമ്മളെ തയ്യാറെടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. തയ്യാറെടുക്കുക എന്ന് പറയുന്നത് ദിവസവും രാവിലെ എണീറ്റിട്ട് ഒരു 5 മിനിറ്റ് ധ്യാനിക്കുക എന്നുള്ളതാണ്. ധ്യാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈൻഡ്ഫുള്ളായിരിക്കുക എന്നുള്ളതാണ്. ഒരിക്കലും ഫോഴ്സ് ചെയ്യാനൊന്നും പാടില്ല. വളരെ വിശാലമായിട്ട് നമ്മൾ ധ്യാനിച്ച് അത് നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരേ സമയത്ത് നമ്മളൊരു 5 മിനിറ്റ് എന്താ പറയുക ഒരു പരമാവധി നമ്മൾ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ ഇതാക്കുക എന്നുള്ളതാണ്. രണ്ടാമത് നമ്മൾ ചക്ര ആക്ടിവൈസേഷനാണ് ചെയ്യേണ്ടത്. അത് നമ്മൾ എന്താ പറയുക വിഷ്വലൈസേഷൻ ഉപയോഗിച്ചുകൊണ്ട്, അത് കളർ ഇമേജിംഗ് എന്ന് പറയും. മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കത് പറഞ്ഞുതരാം. അത് വെച്ച് നമ്മൾ ഇതാക്കണം. അങ്ങനെ കുറച്ച് നാൾ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നമ്മളാ ഒരു എങ്ങനെയാണോ നമ്മൾ കൃഷി ചെയ്യുന്നതിനേക്കാളും മുമ്പ് ആദ്യം ആ ട്രാക്ടർ ഇട്ടൊന്ന് കിളച്ച് മറിക്കുന്നത്, അതിനുശേഷമാണ് നമ്മൾ ആ വിത്ത്, പിന്നെ നമ്മൾ എന്താ പറയുക കുമ്മായം വിതറി സെറ്റിലായിട്ടൊക്കെയാണ് വിത്തിടുന്നത്. അതേപോലെ തന്നെ നമ്മളാദ്യം തന്നെ തയ്യാറെടുപ്പിക്കണം. അങ്ങനെ നമ്മൾ തയ്യാറെടുത്തതിന് ശേഷം മാത്രമേ നമ്മളിതിൻ്റെ ഒരു റീഡിങ് സ്റ്റേജിലേക്ക് വരാൻ പറ്റുള്ളൂ. നമുക്കൊരു ഗുരു എന്ന നിലയിൽ നമുക്കിത് ഇപ്പോൾ നമ്മളെ ഇതും പറഞ്ഞ് ഗുരുവും പറഞ്ഞു തന്നിട്ടുള്ളത് ഇതിനെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കി തരും, എങ്ങനെയാണ് നമ്മളിത് എക്സ്പീരിയൻസ് ചെയ്യുക ഡിഫറെൻറ്റ് സ്റ്റേറ്റിലെന്ന് പറഞ്ഞു തരും. കാരണം തുടക്കക്കാർക്ക് അറിയില്ലല്ലോ റിയൽ ആണോ അല്ലേ എന്നുള്ളത്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ പാത്ത് വേ പ്രയർ പറഞ്ഞു തന്ന് നമ്മളോടിത് മെഡിറ്റേറ്റ് ചെയ്യാൻ പറയും. അങ്ങനെ നമ്മൾ സ്ഥിരം ചെയ്യുമ്പോൾ, നമ്മൾ എസ്പെഷ്യലി നമ്മളൊരു ഗുരുവിൻ്റെ ബ്ലെസ്സിങ്ങിൽ വരുമ്പോൾ നമുക്ക് എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിന് കണക്ഷൻ കിട്ടുന്നുള്ളതാണ്. അപ്പോൾ ഇത് ആന്തരികമായിട്ടൊരു നോട്ടമാണ്, ഉള്ളിലേക്കുള്ളൊരു നോട്ടമാണ്, ഇതറിയാൻ വേണ്ടിയിട്ടുള്ളൊരു നോട്ടമാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഞാൻ Akashic Reading ചെയ്യണമെന്നുള്ളത്. ഞാൻ മറ്റൊരാളുടെ റീഡിങ് ചെയ്യാറില്ല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പൊതുവേ ടാരോ തന്നെ വായന കുറവാണ്. ഞാൻ ആദ്യകാലത്തൊക്കെ നന്നായിട്ട് റീഡ് ചെയ്തിരുന്നു. ഇപ്പോൾ ഞാൻ പഠിപ്പിക്കലേ മാത്രമേ എനിക്ക് താല്പര്യമുള്ളൂ. Because നമുക്ക് ഓരോരുത്തർക്കും ഓരോ മേഖലയുണ്ട്. അപ്പോൾ എനിക്കൊരു ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്, അവർ നന്നായിട്ട് റീഡ് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ അവർ ചെയ്യട്ടെ എന്നുള്ളതാണ് എൻ്റെ നയം. അപ്പോൾ താങ്കൾക്ക് ഈ ഇതിൽ ടാരോ പഠിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെയുള്ള ഇതിൽ ക്ലിക്ക് ചെയ്ത് തരാം. ഈ ആകാശിക് റെക്കോർഡ്സിനെ കുറിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ ഞാൻ മറ്റൊരവസരത്തിൽ ഇതാക്കാം. എൻ്റെ കോച്ചിങ്ങിൻ്റെ ഉള്ളിൽ Akashic Records ഞാൻ എൻ്റെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാറുണ്ട്, once they are ready for that. അല്ലെങ്കിൽ ഞാനത് പഠിപ്പിക്കാറുമില്ല. Thank you very much. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ താഴെ കോമെൻറ്റ് ചെയ്താൽ എൻ്റെ അറിവിലുള്ളതാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ, this is your trainer Pradeep Hariharan. Thank you for watching.